നാം എന്ത് ചിന്തിക്കുന്നുവോ അതായി ക്രമേണ നാം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാലത്ത് നാം സാധാരണ കേൾക്കുന്ന ഒരു പ്രസ്താവനയാണ്, നീ എന്ത് ഭക്ഷിക്കുന്നുവോ അതായി നീ മാറും. അതുകൊണ്ടിപ്പോൾ വളരെയേറെ പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു ചികിത്സാരീതിയാണ് ഭക്ഷണം നിയന്ത്രിച്ച് നമുക്ക് നമ്മുടെ രോഗങ്ങളെ നിയന്ത്രിക്കാനായിട്ട് പറ്റും, സൗഖ്യപ്പെടുത്താനായിട്ട് പറ്റും. നീ എന്ത് ഭക്ഷിക്കുന്നുവോ നീ അതായി മാറുന്നു. അതൊരു പരിധിവരെ ശരിയാണെന്ന് നമുക്കറിയാം. എന്നാൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് ബൈബിൾ പറയുന്നത്, നീ എന്ത് ചിന്തിക്കുന്നുവോ അതായി നീ മാറുന്നു. ഒരുപക്ഷെ അത് ഭക്ഷണത്തിൻ്റെ കാര്യത്തെ പോലും നീ എന്ത് ചിന്തിക്കുന്നുവോ അതനുസരിച്ചാണ് നീ ഭക്ഷിക്കുന്നത്. അതിനാൽ ചിന്തയെ നിയന്ത്രിക്കാതെ ആർക്കും അവരുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനായിട്ട് പറ്റുകയില്ല, വിജയത്തിലേക്ക് വരാനായി പറ്റുകയില്ല. നല്ല ചിന്തകൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ നാം നിറയ്ക്കാനായി മനഃപൂർവ്വം ശ്രമിക്കണം. ലൂക്കായുടെ സുവിശേഷം 16:16, സ്വർഗരാജ്യം ബലം ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ളതാണ്. നല്ല ചിന്തകളുടെ കാര്യത്തിലും ഇതേ തത്വം തന്നെ നാം ഉപയോഗിക്കണം. ബലം പ്രയോഗിച്ച് നമ്മിലേക്ക് നല്ല ചിന്തകൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. വിഷചിന്തകളെ നാം പറിച്ച് കളയണം. കളകൾ പറിച്ച് കളയുന്നത് പോലെ വിഷചിന്തകളെ നാം പറിച്ച് മാറ്റിക്കളയണം. അപ്പോൾ മാത്രമേ നല്ല ചിന്തകളൊക്കെ വളർന്ന് ഫലം പുറപ്പെടുവിക്കാനായി സാധിക്കൂ. ഈ അടുത്ത കാലത്ത് ആനകളെക്കുറിച്ചുള്ള ഒരു പഠനം ഞാൻ ശ്രദ്ധിക്കാനിടയായി തീർന്നു. ഒരു കുഞ്ഞാനയ്ക്ക് പ്രസവത്തോടുകൂടെ തന്നെ ഏതാണ്ട് 100-ലേറെ കിലോ ഭാരമുണ്ട്. 120 കിലോ വരെ ഭാരമുണ്ടാകുമെന്നാണ് പറയുക. ഒരാന ഏതാണ്ട് പൂർണ്ണ വളർച്ച എത്തിക്കഴിയുമ്പോൾ അതിന് 10,000-നും 12,000-നും ഇടയ്ക്ക് കിലോ ഭാരമുണ്ടാകും. ഇന്ന് ലോകത്തിലുള്ള ഏറ്റവും കൂടുതൽ ഭാരമുള്ള ആനയായി അറിയപ്പെടുന്നത് 12,000 കിലോ ഭാരമുള്ള ആനയാണ്. ഞാനിവിടെ പറഞ്ഞു വരുന്നത് ആനയുടെ ഭാരത്തെക്കുറിച്ചല്ല, മറ്റൊരു കാര്യമാണ്. ആനയെ വളർത്തുന്ന സ്ഥലങ്ങളിൽ, സംരക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ പോയാൽ നമുക്കൊരു കാര്യം ശ്രദ്ധിക്കാനായിട്ട് പറ്റും. അവയുടെ കാലിൽ ചങ്ങല കൊണ്ട് ബന്ധിച്ച് ഏതെങ്കിലും ഒരു മരക്കുറ്റിയിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്.
ചിലപ്പോൾ ആ ചങ്ങലകളുടെ അറ്റം കെട്ടിയിരിക്കുന്നത് വലിയ വടം കൊണ്ടാണ്. അതിൻ്റെ കാലേ കിടക്കുന്ന ചങ്ങലയാണ്, പക്ഷേ ആ ചങ്ങലയുടെ അറ്റത്ത് കെട്ടിയിരിക്കുന്നത് കയറ് കൊണ്ടുള്ള വടമാകാം. അത് കെട്ടിയിരിക്കുന്നത് വലിയ ബലമൊന്നുമില്ലാത്ത ഒരു തെങ്ങേലോ അല്ലെങ്കിൽ ഒരു കുറ്റിയേലോ ഒക്കെയാണത് കെട്ടിയിരിക്കുന്നത്. ആന നന്നായിട്ടൊന്ന് വലിച്ചു കഴിഞ്ഞാൽ, ചവിട്ടിക്കഴിഞ്ഞാൽ ആ കുറ്റി പറിക്കാനായിട്ട് പറ്റും, ആ തൊടൽ പൊട്ടിക്കാനായി പറ്റും. പക്ഷെ ആന ഒരിക്കലും അതിനായിട്ട് ശ്രമിക്കുകയില്ല. കാരണം കുഞ്ഞുനാൾ മുതലേ അതിൻ്റെ മനസ്സിൽ കയറിയിരിക്കുന്ന ഒരു ചിന്തയാണ് ഈ ചങ്ങല പൊട്ടാനായി പോകുന്നില്ല. കാരണം വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ കാലിലൊരു ചങ്ങലയിടുന്നു, ആനക്കുഞ്ഞ് വലിക്കും, പക്ഷേ ചങ്ങല അഴിച്ചു മാറ്റുകയില്ല. അതവിടെ കിടന്ന് പൊട്ടും, മുറിവായിട്ട് മാറും. ക്രമേണ ഈ കുഞ്ഞിൻ്റെ മനസ്സിലൊരു ചിന്ത കിട്ടി, ഈ കാല് ഞാൻ അനക്കാതിരിക്കുകയാണ് നല്ലത്, അനക്കിയാൽ കൂടുതൽ വേദനിക്കുമെന്നല്ലാതെ അത് പൊട്ടുമെന്നല്ലാണ്ട് വേറെ ഒരു കാര്യവുമില്ല. വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ആനയുടെ മനസ്സിൽ കയറിയൊരു ചിന്തയാണിത്. എത്ര വളർന്നിട്ടും അതിനാ ചങ്ങല പൊട്ടിക്കാനുള്ള കഴിവ് ഉണ്ട്, ആരോഗ്യമുണ്ട്, പക്ഷേ അതൊരിക്കലും ശ്രമിക്കാറില്ല. ഇത് തന്നെയാണ് പല മനുഷ്യരും ചെയ്യുന്നത്. എനിക്കിനി രക്ഷയില്ല, കുഞ്ഞുനാൾ മുതലുള്ള ഒരു ഭയമാണിത്. ഞാൻ പഠിക്കാൻ പോയാൽ ശരിയാകാൻ പോകുന്നില്ല, എനിക്കൊരു ജോലി കിട്ടാനായിട്ട് പോകുന്നില്ല, എൻ്റെ ജീവിത കാലം ഇങ്ങനെ അങ്ങ് പോവുകയുള്ളൂ, എൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യവും ഇങ്ങനെയാണ് സംഭവിക്കുക. ചില ആളുകളുടെ മനസ്സിൽ ഇതുപോലെയുള്ള ചില ചിന്തകൾ ചെറുപ്പത്തിലേ വന്ന് പെട്ടിട്ടുണ്ട്. അത് മാറിയോ എന്ന് പോലും അവർ പരിശോധിക്കാനായിട്ട് തയ്യാറാകുകയില്ല.